നമസ്കാരം, ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വിവാദ പരാമർശവുമായി ശിവസേന എം എൽ എ സഞ്ജയ് ഗെയ്ക്വാദ്. രാഹുലിന്റെ നാവരിയുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ നൽകുമെന്നാണ് സഞ്ജയ് ഗെയ്ക്വാദിന്റെ വിവാദ പ്രസ്താവന. സംവരണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിയ പരാമർശത്തിനെതിരെയാണ് സഞ്ജയ് ഗെയ്ക്വാദ് രംഗത്തെത്തിയത്. ഇന്ത്യയിലെ സംവരണ സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചാണ് രാഹുൽ പറഞ്ഞതെന്ന് ഗെയ്ക്വാദ് പറഞ്ഞു. ഇത് കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം തുറന്നുകാട്ടി. സംവരണത്തെ എതിർക്കുന്ന അന്തർലീനമായ മാനസികാവസ്ഥയാണ് ഇത് കാണിക്കുന്നതെന്നും സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞു. തുടർന്നാണ് രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് താൻ പതിനൊന്ന് ലക്ഷം രൂപ പ്രതിഫലം നൽകുമെന്ന് സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞത്. മറാത്തികൾ, ധങ്കർമാർ, ഒ ബി സി വിഭാഗത്തിലുള്ളവർ സംവരണത്തിനായി പോരാടുകയാണ്. എന്നാൽ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതെന്ന് സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞു. ഭരണഘടന ഉയർത്തിക്കാട്ടി bjp അത് മാറ്റുമെന്ന് വ്യാജ ആരോപണം രാഹുൽ ഗാന്ധി ഉന്നയിച്ചെന്നും സഞ്ജയ് ഗെയ്ക്വാദ് ആരോപിച്ചു. രാജ്യത്തെ നാനൂറ് വർഷം പിന്നോട്ട് കൊണ്ടുപോകാൻ congress ആണ് പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം ഗെയ്ക്വാദിന്റെ പരാമർശത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സഞ്ജയ് ഗെയ്ക്വാദിന്റെ പരാമർശത്തെ തള്ളി മഹാരാഷ്ട്ര bjp അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെയും രംഗത്തെത്തി. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിലെ ഘടകകക്ഷിയാണ് bjp എങ്കിലും സംവരണം പുരോഗതിയെ ബാധിക്കുമെന്ന് ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞത് മറക്കാനാവില്ലെന്നും ബവൻകുലെ പറഞ്ഞു. സംവരണം നൽകുക എന്നാൽ വിഡ്ഢികളെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണെന്ന് രാജീവ് ഗാന്ധി പറഞ്ഞിട്ടുണ്ടെന്നും ബവൻകുലെ ആരോപിച്ചു. S C, S T, O B C വിഭാഗങ്ങളിലുള്ളവരിലേക്ക് നെഹ്റു, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരുടെ അഭിപ്രായങ്ങൾ എത്തിക്കുമെന്നും ബവൻകുലെ കൂട്ടിച്ചേർത്തു. അതിനിടെ രാഹുൽ ഗാന്ധിയെ ഭീകരവാദി എന്ന് വിളിച്ച് bjp നേതാവും കേന്ദ്രമന്ത്രിയുമായ രവ്നീത് സിംഗ് ബിട്ടു. അമേരിക്കൻ സന്ദർശനത്തിൽ സിഖുകാരെക്കുറിച്ച് രാഹുൽ നടത്തിയ പരാമർശത്തിന് പിന്നാലെയായിരുന്നു പ്രതികരണം. രാഹുൽ ഇന്ത്യക്കാരനല്ലെന്നും രാജ്യത്തെ ഒന്നാം നമ്പർ ഭീകരവാദിയാണെന്നും രാജ്യദ്രോഹികൾ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നുണ്ടെന്നും രവ്നീത് സിംഗ് ബിട്ടു ആരോപിച്ചു. രാഹുൽ കൂടുതൽ സമയം ഇന്ത്യക്ക് പുറത്താണെന്നും വിദേശത്ത് സുഹൃത്തുക്കളുണ്ടെന്നും bjp മന്ത്രി ആരോപിച്ചു.